P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളൊക്കെ ആയിട്ട് എറണാകുളം വയനാട് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമായിട്ടൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് നന്നായി പരീക്ഷയിൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ള, പരീക്ഷ കുറച്ച് എളുപ്പമായിരുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് സ്കോർ നല്ല മാർക്ക് സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുടെ നിഴലായിരുന്നല്ലേ, പരീക്ഷ ക്യാൻസലാക്കുമോ, എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ടൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ച്, അതായത് ചോദ്യപേപ്പർ പരീക്ഷ സൈറ്റിൽ നേരത്തെ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സോൾവ് എന്ന രീതിയിൽ പി എസ് സിയുടെ സൈറ്റിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേരള കൗമുദിയിലായിരുന്നു ഇന്ന് രാവിലെ ഈ വാർത്ത പി പ്രത്യക്ഷപ്പെട്ടത്. പി എസ് സി ചോദ്യപേപ്പർ തലേ ദിവസം സൈറ്റിൽ എന്ന് തുടങ്ങിയതായിരുന്നു ഈ ഒരു വാർത്ത. ഇതിപ്പോൾ ആരെങ്കിലും ഈ വാർത്ത കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം കേട്ടോ. പി എസ് സി ഇന്നലെ നടത്തിയ എറണാകുളം മലപ്പുറം ജില്ലകളിലേക്കുള്ള എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പർ തലേ ദിവസം പി എസ് സി സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ചോദ്യപേപ്പർ ചോർന്നതാണെന്ന് ഉൾപ്പെടെയുള്ള സംശയങ്ങൾ ബലപ്പെട്ടു. ബുക്ക്ലെറ്റ് നമ്പർ നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പറിലുള്ള നൂറ് ചോദ്യങ്ങൾ അടങ്ങിയ ചോദ്യപേപ്പറാണ് സൈറ്റിലുള്ളത്. അപ്ലോഡ് ചെയ്ത് വൺ ഡേ എഗോ എന്നാണ് ഇന്നലെ വൈകിട്ടോടെ സൈറ്റിൽ കണ്ടത്. അതേ ചോദ്യക്കടലാസാണ് ഇന്നലെ പരീക്ഷയ്ക്ക് നൽകിയ പി പി ഡി എഫ് ഫയലിലും ചോദ്യക്കടലാസ് സൈറ്റിലുണ്ടായിരുന്ന W W Kerala P S C dot government dot in എന്ന വെബ്സൈറ്റിൽ ചോദ്യക്കടലാസ് അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പി എസ് സിയുടെ ഔദ്യോഗിക ചിഹ്നം ഉൾപ്പെടെയുള്ള സൈറ്റാണിത്. പരീക്ഷയുടെ തലേ ദിവസം ചോദ്യക്കടലാസ് അതേപടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് ഗുരുതര സംഭവമാണ്. ചോദ്യങ്ങളും ഓപ്ഷനുകളും അതേപടി ഉള്ളതിനാൽ ഉത്തരം കണ്ടെത്തി പഠിച്ചവർക്ക് നൂറ് മാർക്ക് കിട്ടും. എ കോഡിലെ ചോദ്യക്കടലാസാണ് അതേപടി വെബ്സൈറ്റിലുള്ളത്. സാധാരണ പരീക്ഷ കഴിഞ്ഞ ശേഷം ഉത്തരസൂചിക പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ പരീക്ഷയ്ക്ക് മുൻപ് ചോദ്യക്കടലാസ് അതേപടി സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് യാതൊരു വ്യക്തതയുമില്ല. പരീക്ഷ കഴിഞ്ഞ ശേഷം ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ അറിയാനായി ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് ഇന്റർനെറ്റ് പരിശോധിച്ചപ്പോഴാണ് ഒരു ദിവസം മുൻപ് നൂറ് ചോദ്യങ്ങളടങ്ങിയ പി ഡി എഫ് ഫയൽ അതേപടി പി എസ് സി സൈറ്റിൽ പ്രതി പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഗൂഗിളും പറയും തട്ടിപ്പ് നടത്തിയ വിധം. ചോദ്യപേപ്പർ കോഡായ നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ചോദ്യം മുഴുവൻ ലഭിക്കും. പരീക്ഷ നടന്ന ശേഷം ഇന്നലെ വൈകിട്ട് അഞ്ചോടെയാണ് ഉത്തരസൂചിക സൈറ്റിൽ വന്നത്. ചോദ്യം അപ്ലോഡ് ചെയ്ത ഒരു ദിവസം മുമ്പാണെന്ന് വിവരം ഗൂഗിളിനകം. ആദ്യ ചോദ്യപേപ്പർ കോഡ് കൈവശപ്പെടുത്തിയവർക്ക് പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യം ലഭിക്കും. പി എസ് സിയുടെ സൈറ്റിൽ ഡിഫോൾട്ടിൽ ഫൈനൽ എന്ന പേജിലാണ് ചോദ്യത്തിൻ്റെ പി ഡി എഫ് രൂപം പരീക്ഷയ്ക്ക് മണിക്കൂർക്ക് മുമ്പ് വന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ പേജിലേക്ക് പോകാൻ കഴിയില്ല. എന്നാൽ ആദ്യ കോഡ് നൽകിയാൽ എളുപ്പം ലഭിക്കും. അതേസമയം ഔദ്യോഗിക സൈറ്റിൽ ചോദ്യക്കടലാസ് പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ പി എസ് സി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതായിരുന്നു ഇന്ന് കേരള കൗമുദിയിൽ വന്ന വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ കേരള കൗമുദിയിൽ ഒരു വാർത്ത വന്നതോടുകൂടി മൊത്തം രീതിയിലൊരു ചൂട് പിടിച്ച ചർച്ച പല രീതിയിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ പോലും ഇന്ന് ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. മുൻ പി എസ് സി ചെയർമാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനൊരു ചോദ്യപേപ്പർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിൻ്റെ പ്രൊസീജിയറൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു വീഴ്ച വരാൻ സാധ്യത കുറവായിട്ടുള്ള പോലെ തോന്നി. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇനി അഥവാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, അതിന് പിന്നിൽ കണ്ട ഉള്ളവരെ കണ്ടെത്തി അത് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നൊക്കെ മുൻ പി എസ് സി ചെയർമാനാണ് കേട്ടോ ഇന്നത്തെ ഒരു മുൻ ധാരാ മാധ്യമത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു ന്യൂസും കൂടെ കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്തായിരുന്നു പി എസ് സിയുടെ സൈ പി എസ് സിയുടെ ഔദ്യോഗികമായിട്ടുള്ള മറുപടി എന്ന് നമുക്ക് നോക്കാം. ചോദ്യപേപ്പർ തലേ ദിവസം പി എസ് സി സൈറ്റിൽ എന്ന വാർത്ത വസ്തുതാവിരുദ്ധം കമ്മി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പി എസ് സി ആദ്യ ചോദ്യപേപ്പർ തലേ ദിവസം പി എസ് സി വെബ്സൈറ്റിൽ എന്ന തലക്കെട്ടോടുകൂടി കേരള കൗമുദി പത്രത്തിൽ വന്ന വാർത്ത വസ്തുവിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. പരീക്ഷ നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചോദ്യപേപ്പർ താൽക്കാലിക ഉത്തരസൂചികയും ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ നടന്ന വയനാട്, എറണാകുളം ജില്ലകൾക്കുള്ള ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും പരീക്ഷ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഗൂഗിൾ സെർച്ചിൽ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച സമയം തെറ്റായി കാണപ്പെട്ട് സംബന്ധിച്ച് കമ്മീഷന്റെ സാങ്കേതിക വിഭാഗം പരിശോധിച്ചു. ഗൂഗിളിന്റെ സെർച്ചിൽ കാണുന്ന ടൈം ടേബിൾ കൃത്യതയില്ലാതെ വരാമെന്നും പ്രസിദ്ധീകരിച്ച തീയതികളിൽ അക്കാരണത്താൽ മാറ്റം സംഭവിക്കാമെന്നും ഗൂഗിൾ മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാരണത്താൽ ആദ്യ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച യഥാർത്ഥ സമയത്തിൽ മാറ്റം സംഭവിച്ചാൽ ഈ വിഷയം ഗൂഗിളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഗൂഗിളിന്റെ സെർച്ച് ചെയ്താൽ തന്നെ ടൈം സ്റ്റാമ്പിൽ ഇത്തരത്തിലുള്ള കൃത്യതയില്ലായ്മ വരാം എന്ന കാര്യം ആർക്കും മനസ്സിലായിരിക്കെ അത്തരം പരിശോധന പോലും നടത്താതെയാണ് വസ്തുതകൾ അന്വേഷിക്കാതെ ചോദ്യപേപ്പർ തലേദിവസം പി എസ് സി സൈറ്റിൽ തന്നെ എന്ന് വാർത്ത നൽകുകയും അത് ഗൗരവമായി കമ്മീഷൻ കാണുന്നത്. ഇതിനിടെ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവർ പറയുന്നത്? ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആയിരിക്കും ഇങ്ങനെ വന്നിട്ടുള്ളതാണ് പി എസ് സിയുടെ ഔദ്യോഗിക ഇവർ പറയുന്നത്. അങ്ങനെ പി എസ് സിയുടെ എന്താണ് ഗൂഗിളിൽ ഇങ്ങനെ സമയത്തിൽ വ്യത്യാസങ്ങളുണ്ട്, മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഗൂഗിളിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എങ്കിൽ ഇടയ്ക്ക് അങ്ങനെ സംഭവിക്കാറുള്ള ഒരു മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെയാണോ എന്ന് കൃത്യമായിട്ട് നമുക്കും അറിഞ്ഞുകൂടാ. ഇതിൻ്റെ സാങ്കേതിക വശങ്ങളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പി എസ് സിയുടെ ഔദ്യോഗികമായിട്ട് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു പി എസ് സി ക്ലാസ്സോ പി എസ് സി അപ്ഡേറ്റോമായി കാണാം. Thank you so much.